Amitabh Bachanന് myasthenia എന്ന അസുഖം കണ്ടുപിടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തൻ്റെ സ്റ്റാർഡം പീക്കിൽ നിൽക്കുന്ന സമയത്താണ്. അഭിനയം തുടരാനാകില്ലെന്ന് ഉറപ്പിച്ച അദ്ദേഹം പക്ഷേ ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നു. നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷവും one of the costliest Indian ബ്രാൻഡായി ഇപ്പോഴും നിലകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ അസുഖം മാറിയിട്ടൊന്നുമില്ല, പക്ഷേ കൃത്യമായ ചികിത്സയിലൂടെ അതിനെ അദ്ദേഹം വരുതിയിലാക്കി. എന്താണ് myasthenia gravis? Hello, welcome to Simply Neuro, neurology made simple. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും myasthenia gravis എന്ന അസുഖം വരാം. മധ്യവയസ്കരായ സ്ത്രീകളിലാണ് ഇത് കൂടുതലും കാണാറുള്ളത്. എന്നാൽ പുരുഷന്മാരിൽ കുറച്ചുകൂടി പ്രായം ചെന്നവർക്കാണ് ഇത് കൂടുതൽ കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് myasthenia gravis ഉണ്ടാകുന്നത്? നെർവ് ഒരു മസിലിലേക്ക് വന്ന് നിൽക്കുമ്പോൾ അതിനിടയിൽ ഒരു ജംഗ്ഷൻ ഉണ്ട്. അതിനെ നമ്മൾ neuro മസ്കുലർ ജംഗ്ഷൻ എന്നാണ് വിളിക്കുക. ഇതിലൂടെ ഒരു സിഗ്നൽ പാസ് ചെയ്യുമ്പോഴാണ് മസിൽ ശരിയായി കോൺട്രാക്ട് ചെയ്യുന്നത്. ഈ സിഗ്നൽ പാസ് ചെയ്യുന്നത് acetylcholine എന്ന ഒരു കെമിക്കൽ വഴിയാണ്. ഈ acetylcholine മസിലിലേക്ക് ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ഒരു റിസപ്റ്റർ ഉണ്ടാകും. ഈ റിസപ്റ്ററിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടെ ഒരു ആൻറ്റിബോഡി വന്നിരിക്കുമ്പോൾ അസറ്റൈൽ കൊളിന് റിസപ്റ്ററിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. അതിനാൽ തന്നെ മസിൽ പെട്ടെന്ന് തളർന്നു പോകും. ഈ ആൻറ്റിബോഡിയാണ് ഈ കഥയിലെ പ്രധാന വില്ലൻ, നമ്മുടെ അമിതാഭ് ബച്ചൻ്റെ ജീവിതത്തിലെയും വില്ലൻ. എന്തെല്ലാമാണ് മയസ്തീനിയയുടെ ലക്ഷണങ്ങൾ? ഉറങ്ങി എണീക്കുമ്പോൾ രോഗി നല്ല ഫ്രഷ് ആയിരിക്കും. കുറച്ചു കഴിയുമ്പോൾ കണ്ണിങ്ങനെ തൂങ്ങിത്തുടങ്ങും. രണ്ടായി കാണുന്നത് പോലെ തോന്നും. രണ്ട് കണ്ണും ഒരുമിച്ച് തൂങ്ങണമെന്നില്ല, ഒരു കണ്ണായിരിക്കും കൂടുതൽ തൂങ്ങി ഇരിക്കുന്നതായിട്ട് തോന്നണത്. കൈകാലുകൾ തളരും, നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും, സംസാരത്തിൽ ശബ്ദം കുറഞ്ഞു വരും, ഭക്ഷണം ഇറക്കാനും വെള്ളം കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. ഈ ലക്ഷണങ്ങളെല്ലാം ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടാണ് വരിക. രാവിലെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഉച്ച കഴിയുമ്പോഴും രാത്രിയാകുമ്പോഴും രോഗി കൂടുതൽ അവശനാകും. ഇതിന് fatiguability എന്നാണ് പറയുക. myasthenia ചിലരിൽ കണ്ണിൽ മാത്രം ബാധിക്കാം, അത് മൈൽഡ് വെറൈറ്റിയാണ്. ചിലർക്ക് കൈകാലുകൾക്ക് ശക്തി അനുഭവപ്പെടാം, ഇത് കൂടുതൽ സെവ്യർ ആയിട്ടുള്ളതാണ്. ഇനി ചിലർക്ക് കൈകാലുകളോടൊപ്പം ഭക്ഷണം ഇറക്കാനും ശ്വാസം വലിച്ചു വിടാനുമുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായേക്കാം. ഇത് ഏറ്റവും സിവിയർ ആയിട്ടുള്ളൊരു ഗണത്തിൽപ്പെട്ട മയസ്തീനിയാണ്. ചിലർക്ക് മയസ്തീനിക് ക്രൈസിസ് വരാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ശ്വാസം വലിച്ചു വിടാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നാൽ അവരെ വെന്റിലേറ്ററിലാക്കാനുള്ള സാധ്യതയുണ്ട്. myasthenia എന്ന അസുഖത്തിൽ എന്തെല്ലാമാണ് നാം ശ്രദ്ധിക്കേണ്ടത്? myasthenia അസുഖമുള്ളവർ ചിലതരം ആൻറ്റിബയോട്ടിക്കുകളോ മരുന്നുകളോ അവോയ്ഡ് ചെയ്യേണ്ടി വരും. ആൻറ്റിബയോട്ടിക്സിൽ ക്വിനലോൺസ്, അമൈനോഗ്ലൈക്കോസൈഡ് എന്നിവ അസുഖം വഷളാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഒരു മൂക്കടപ്പോ ചുമയായിട്ട് ഡോക്ടറെ സമീപിക്കുമ്പോൾ അസുഖമുള്ളവർ, അതായത് myasthenia എന്ന അസുഖമുള്ളവർ തങ്ങളുടെ ഈ അസുഖമുള്ള കാര്യം ഡോക്ടറെ അറിയിക്കണം.
അനസ്തീഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന ചില മരുന്നുകളും myasthenia രോഗികൾക്ക് കൊടുക്കാൻ പാടില്ല. ചിലതരം ഇൻഫെക്ഷൻസ് വരുമ്പോഴും myasthenia കൂടാനുള്ള സാധ്യതയുണ്ട്. മയസ്തീനിയയ്ക്ക് ചെയ്യുന്ന പരിശോധനകൾ എന്തെല്ലാം? myasthenia കണ്ടുപിടിക്കാൻ ഡോക്ടർമാർ സാധാരണ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഐസ് പാക്ക് ടെസ്റ്റ്. ഒരു ഐസ് പാക്ക് എടുത്ത് അടഞ്ഞ കണ്ണിൻ്റെ മുമ്പിൽ ഒരു മിനിറ്റ് വെച്ച് പിടിച്ചാൽ കണ്ണ് ഇമ്പ്രൂവ് ചെയ്യും. ഇതൊരു നയൻറ്റി പെർസെൻറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ടെസ്റ്റാണ്. ഇത് നമുക്ക് ഒ പിയിലോ ഔട്ട് പേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റിലോ വാർഡിലോ ചെയ്യാവുന്നതാണ്. Acetylcholine receptor antibody level ബ്ലഡിൽ ചെയ്ത് നോക്കാൻ സാധിക്കും. ചിലർക്ക് മസ്ക് ആൻറ്റിബോഡി ലെവലാണ് പരിശോധിക്കുക. ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ് myasthenia രോഗികൾക്കും തൈമോമ ഉണ്ടാവും. തൈമോമ എന്നാൽ നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു തരം ട്യൂമറാണ്. ഇത് എക്സ്റേയിലോ സി ടി സ്കാനിലോ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. myasthenia രോഗികൾക്ക് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് nerve conduction study and repetitive nerve stimulation എന്നുള്ളത്. എന്താണ് മയസ്തീനിയയുടെ ചികിത്സ? ഗ്രാവിറ്റോർ, നിയോസ്റ്റിഗ്മിൻ എന്നുള്ള മരുന്നുകളാണ് സാധാരണയായി ഇതിന് ഉപയോഗിക്കാറുള്ളത്. മുമ്പ് പറഞ്ഞ ഉള്ള acetylcholine ലെവൽ നിലനിർത്തുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്. ചിലർക്ക് ആൻറ്റിബോഡിയുടെ അളവ് കുറയ്ക്കാനായി സ്റ്റീറോയിഡ് മരുന്നുകൾ നൽകാറുണ്ട്. സ്റ്റീറോയിഡ് സ്പെയറിംഗ് ഏജൻസായ മൈക്കോഫിനോളേറ്റ് എന്ന മരുന്നും കുറേ നാളത്തേക്ക് ചിലർക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടി വരാറുണ്ട്. നൂതനമായ വേറെ പല ചികിത്സാ രീതികളും ഇതിനുണ്ട്. സെവ്യർ ആയിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് plasmapheresis, ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന ചികിത്സാ രീതികളും ഉപയോഗിക്കാറുണ്ട്. മയസ്തീനിയുള്ള രോഗികൾക്ക് തൈമോമ എന്നൊരു ട്യൂമർ നെഞ്ചിൽ സി ടി സ്കാനിലൂടെ കണ്ടുപിടിക്കുകയാണെങ്കിൽ തൈമെക്ടമി അല്ലെങ്കിൽ ഈ തൈമോമ എടുത്തു മാറ്റുവാനുള്ള സർജറി ചെയ്യേണ്ടത് ആവശ്യമാണ്. ബോഡിയിലുള്ള ആൻറ്റിബോഡിയുടെ ലെവൽ കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Please like, share and subscribe the channel. നമുക്ക് പിന്നെയും കാണാം.